പാകിസ്ഥാനിലെ തന്തയില്ലാത്ത കുറച്ച് നായിന്റെ മക്കൾ ആരുമില്ലാത്ത സമയം നോക്കി നമ്മുടെ രാജ്യത്ത് കയറി ഒരു തെറ്റും ചെയ്യാത്ത കുറച്ച് ആളുകളെ ഒരു ദയാദാക്ഷിണ്യം ഇല്ലാണ്ട് കൊന്നു. ഈ ഇടയ്ക്ക്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വെച്ച് ബന്ധുക്കളുടെ കൂടെ വെക്കേഷൻ ആഘോഷിക്കാൻ വന്ന ഇരുപത്താറ് ഇന്ത്യൻസിനെ അവരുടെ കൺമുമ്പിൽ വെച്ച് ഇവന്മാർ വെടിവെച്ച് കൊന്നു. നിന്റെ ജാതി ഏതാ, നീ ഹിന്ദു ആണോ എന്നൊക്കെ ചോദിച്ച് പാൻസ് അഴിക്കാൻ ആവശ്യപ്പെട്ട് സുന്നത്ത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് കൺഫേം ആക്കിയിട്ടാണ് ഈ തീവ്രവാദികൾ ഈ പാവം പിടിച്ച മനുഷ്യരെ കൊന്നത്. കാശ്മീരിലെ പഹൽഗാമിൽ വളരെയധികം ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ബൈസരൻ വാലി. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം മലകളാൽ ചുറ്റപ്പെട്ടതും മനോഹരമാർന്നതുമായ ഒരു സ്ഥലമാണ്. സമയം ഏകദേശം ഉച്ചയ്ക്കൊരു ഒന്നമ്പത്. ആ സമയത്ത് ബന്ധുക്കളുടെയും കുട്ടികളുടെയും വേണ്ടപ്പെട്ടവരുടെയും എല്ലാം കൂടെ എല്ലാ പ്രശ്നങ്ങളും ദുഃഖങ്ങളും മറന്ന് സന്തോഷത്തോടെ സമയം ചിലവിടുകയായിരുന്നു ഒരു കൂട്ടം ആളുകൾ. ആ സമയത്താണ് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു മലയിൽ നിന്നും ആയുധങ്ങളുമായി ഈ തീവ്രവാദികൾ ഈ ജനങ്ങൾക്കിടയിലേക്ക് വരുന്നത്. തോക്കുമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ഇവർ ധരിച്ചിരുന്നത് പട്ടാളക്കാരുടേത് പോലത്തെ വസ്ത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും സംശയവും തോന്നിയില്ല. ഒരുപക്ഷേ ഈ ജനങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവർ പട്ടാളക്കാരാണ്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന ഇവന്മാർ ഓരോരുത്തരായി അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരോടായി അവരവരുടെ മതം ചോദിക്കുകയുണ്ടായി. ഹിന്ദുവാണെന്ന് പറഞ്ഞ എല്ലാവരെയും, ഹിന്ദുവാണെന്ന് പറഞ്ഞ എല്ലാ പുരുഷന്മാരെയും അവരുടെ ഭാര്യമാരുടെയും മക്കളുടെയും ബന്ധുക്കളുടെയും മുമ്പിൽ വെച്ച് വെടിവെച്ച് കൊന്നു. ഇവർ പറയുന്ന ഈ കാര്യങ്ങൾ സത്യമാണോ അതോ കള്ളമാണോ എന്നറിയാൻ വേണ്ടി ഈ തീവ്രവാദികൾ ഇവരോട് ചില ഇസ്ലാമിക് ചാൻസ് ഉരുവിടാനായിട്ട് പറയുന്നു. അതും പോരാതെ അവരുടെ ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും എല്ലാവരുടെയും കൺമുമ്പിൽ വെച്ച് അവരോട് പാൻസ് ഊരാൻ ആവശ്യപ്പെടുന്നു. പാൻസ് ഊരിയിട്ട് സുന്നത്ത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ആണോ ഹിന്ദു ആണോ എന്ന് കൺഫേം ആക്കി ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് എല്ലാവരെയും വെടിവെച്ച് കൊന്നു. ഇത്രയും സംഭവം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ആളുകളെ കുതിരപ്പുറത്ത് അവിടേക്ക് കൊണ്ടുവന്നിരുന്ന അവിടുത്തെ ലോക്കലായ സയ്യദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഒരാൾ അവിടേക്ക് വരുന്നത്. അയാൾ നോക്കുമ്പോൾ വിനോദസഞ്ചാരികൾക്ക് നേരെ കുറച്ച് ആളുകൾ തോക്കും ചൂണ്ടി നിൽക്കുക. അത് കണ്ടിട്ട് അയാൾ അവരോട് എതിർക്കുകയും സംഘട്ടനത്തിൽ ഏർപ്പെടുകയും അവരുടെ കയ്യിൽ നിന്നും തോക്ക് ബലമായിട്ട് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ അവസരം മനസ്സിലാക്കി അവിടെ ഉണ്ടായിരുന്ന ടൂറിസ്റ്റുകളിലെ ചില ആളുകൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. എന്നിരുന്നാലും ആയുധധാരികളായ ഇത്രയും ആളുകളോട് ഒറ്റയ്ക്ക് ചെറുത്ത് നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് മൂന്ന് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ആ വ്യക്തി മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു സ്ത്രീ അവരുടെ കൺമുമ്പിൽ വെച്ച് അവരുടെ ഭർത്താവിനെ കൊല്ലുന്നത് കണ്ടപ്പോൾ, എന്റെ ഭർത്താവിനെ കൊന്ന സ്ഥിതിക്ക് നീ എന്നെയും കൊല്ലുക, എന്നെ എന്തിനാ നീ ജീവനോടെ വിടുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഒരാൾ പറഞ്ഞു, നിന്നെ ഞങ്ങൾ കൊല്ലത്തില്ല, നീ ഇവിടെ നടന്ന എന്താണെന്ന് പോയി മോദിയുടെ അടുത്ത് പറയണം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നീണ്ടു നിന്ന ഈ സംഭവ വികാസങ്ങൾക്ക് ശേഷം ഈ തീവ്രവാദികൾ ഇനി ഇവിടെ നിന്നാൽ കുഴപ്പമാണെന്ന് മനസ്സിലാക്കിയിട്ട് അടുത്തുള്ള മലയിലേക്ക് ലക്ഷ്യമാക്കി ഓടിമറഞ്ഞു. കശ്മീരിന് വേണ്ടിയുള്ള ഈ പ്രതികാരം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
നമുക്കറിയാം, നമ്മൾ ഓർമ്മ വെച്ച നാൾ തൊട്ട് കേൾക്കുന്ന ഈ ഒരു സംഭവത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്നും ഇത് ഇന്ത്യ കെട്ടിച്ചമച്ചതാണെന്നും ഇന്ത്യയുടെ ഏത് ആക്രമണങ്ങൾക്കും തയ്യാറാണെന്നും പാകിസ്ഥാൻ മന്ത്രി അസ്മ ബുഖാരി പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ ഹൃദയത്തിനേറ്റ ഈ മുറിവ് ഒരിക്കലും മറക്കാനാവാത്ത രീതിയിലുള്ള തിരിച്ചടിയായിട്ട് കൊടുക്കും എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മിണ്ടാണ്ടിരുന്ന് മിണ്ടാണ്ടിരുന്ന് ഇവനൊക്കെ നമ്മുടെ കുടുംബത്ത് കയറി നിരങ്ങുന്നത് വരെ നോക്കി നിൽക്കാതെ ആരംഭത്തിൽ തന്നെ എല്ലാം തകർക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തിരിക്കണം, അതിപ്പോൾ ഏതവനാണെങ്കിലും. എന്തായാലും നമ്മുടെ ഇന്ത്യൻ ആർമി മേടിച്ച കടം തിരിച്ച് പത്തിരട്ടിയായിട്ട് കൊടുത്തിരിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.